നമസ്കാരം. മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലെത്തി പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് അനു ജോസഫ്. കൈരളിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാര്യം നിസ്സാരം എന്ന സീരിയലിലാണ് അനുവിനെ ജനപ്രിയമാക്കിയത്. ആക്ഷേപഹാസ്യ സീരിയലുകളിലൂടെയും സിനിമയിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Anu. Bigg Boss Malayalam season 5-ൽ wild card എൻട്രിയായും അനു എത്തിയിരുന്നു. പക്ഷേ ഷോയിൽ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അനു പുറത്താവുകയായിരുന്നു. വെള്ളിമൂങ്ങ അടക്കമുള്ള നിരവധി സിനിമകളിൽ അഭിനയിച്ച നടി പിന്നീടാണ് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തത്. നടി ഇപ്പോൾ ഒരു ബ്ലോഗർ എന്ന നിലയിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. 5 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലും അനുവിനുണ്ട്. തിരുവനന്തപുരത്ത് ബിഗ് ബോസ് സീസൺ 6 ഫെയിം അസി റോക്കിയുമായി ചേർന്ന് വീട് നിർമ്മിച്ച ശേഷം ഏറെയും സമയം അനു തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. അസി റോക്കിയും അനുവും ചേർന്ന് ടച്ച് ഓഫ് ഇങ്ക് എന്ന പേരിൽ ഒരു ടാറ്റു പാർലറും ടാറ്റുവിംഗ് പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും നടത്തുന്നുണ്ട്. ഇത്തവണത്തെ അനുവിന്റെ ഓണവും റോക്കിക്കൊപ്പം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ടച്ച് ഓഫ് ഇങ്കിലെ ജീവനക്കാർക്കൊപ്പം ഓണം ആഘോഷിക്കുന്ന വ്ളോഗ് അനു സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ടിരുന്നു. വയനാട് ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ചെറിയ രീതിയിലാണ് അനുവും റോക്കിയും തങ്ങളുടെ സ്ഥാപനത്തിൽ ഓണം ആഘോഷിച്ചിരുന്നത്. ഇത് വലിയ ചർച്ചയ്ക്കും ഇടവച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധമെന്ന് ചോദിച്ച് സോഷ്യൽ മീഡിയ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ അനു കഴിഞ്ഞ ദിവസം സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന അസി റോക്കിക്കൊപ്പമുള്ള ഒരു യാത്രയുടെ വിശേഷമാണ് അനു പുതിയ വീഡിയോയിൽ പങ്കിട്ടത്. അനു ജോസഫിന്റെ ബിസിനസ് പാർട്ണറാണ് അസി റോക്കി. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണെന്നാണ് പറയുന്നത്. ടാറ്റു ആർട്ടിസ്റ്റ് കൂടിയായ Asi Rocky kick boxing champion, rider എന്നീ നിലകളിലും പ്രശസ്തനാണ്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിന്റെ പേരിൽ റോക്കി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നപ്പോൾ അനുവിന്റെ പേരും ഇരുവരും തമ്മിലുള്ള സൗഹൃദം ചർച്ചയായിരുന്നു. ഇരുവരും ഒരുമിച്ച് തിരുവനന്തപുരത്ത് ആഡംബരം നിറഞ്ഞ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അനുവിന്റെ താമസവും പൂച്ച വളർത്തലുമെല്ലാം ഈ വീട്ടിലാണ്. സ്വിമ്മിംഗ് പൂൾ അടക്കം അത്യാധുനിക സൗകര്യങ്ങളുള്ള വീടിന്റെ വിശേഷങ്ങൾ മുമ്പ് യൂട്യൂബ് ചാനലിലൂടെ അനു പങ്കിട്ടിരുന്നു. അന്ന് തന്റെ വീട് എന്ന പേരിലാണ് അനു പരിചയപ്പെടുത്തിയത്. പക്ഷെ പിന്നീട് അസി റോക്കി ബിഗ് ബോസിൽ വന്നപ്പോൾ അനുവിന്റെ വീട് തന്റെ സ്വന്തം വീടെന്ന് പരിചയപ്പെടുത്തിയിരുന്നു. വീടിന്റെ പേര് റോക്കി മാൻഷൻ എന്നാണെന്നും അന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ വീട് ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അനുവും റോക്കിയും നിരവധി ബിസിനസ് പ്ലാനുകളോടെയുമാണ് ബ്രഹ്മാണ്ഡ വീട് കെട്ടിപ്പൊക്കിയത്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. പുതിയ വീഡിയോയിൽ ഡിസംബർ അവസാന വാരം റോക്കിക്കൊപ്പം മൂന്നാറിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് അനു പങ്കുവച്ചിരിക്കുന്നത്. മകനോടൊപ്പം മൂന്നാറിൽ എന്നാണ് വീഡിയോയ്ക്ക് അനു നൽകിയ തലക്കെട്ട്. എന്നാൽ അത് അനുവിന്റെ മകനല്ല, റോക്കിയുടെ ഏക മകൻ റാഗ്നർ റോക്കിയാണ്. റോക്കിയുടെ മകന്റെ പിറന്നാൾ മൂന്നാറിൽ ഗംഭീരമായി ആഘോഷിക്കുക എന്നതായിരുന്നു അനുവിന്റെ യാത്രയുടെ പ്രധാന ഉദ്ദേശം. മൂന്നാറിലെ ഒരു പ്രോപ്പർട്ടി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും അനുവിന്റെ റോക്കിയുടെയും ഒരുമിച്ചുള്ള യാത്രയ്ക്കുണ്ടായിരുന്നു. കേക്ക് മുറിച്ച് മകന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും അനുവിന്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോക്കിയുടെ ഏക മകനാണ് റാഗ്നർ റോക്കി. വീഡിയോ വൈറലായതോടെ അനുവിനെ വിമർശിച്ചാണ് ഏറെയും കമന്റുകൾ. അനുവിന് മകൻ ഇല്ലല്ലോ, റോക്കിയുടെ മകനല്ലേ എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. കുട്ടിയുടെ യഥാർത്ഥ അമ്മ എവിടെയെന്നും ചിലർ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. അസി റോക്കി അനു സൗഹൃദത്തെ പരിഹസിച്ചിട്ടുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അസി റോക്കിയുമായുള്ള കമ്പനി വേണ്ടായിരുന്നു അനു ചേച്ചി, ഇങ്ങനെ ഇല്ലാതെയും നല്ല വീഡിയോകൾ പ്ലാൻ ചെയ്യാമല്ലോ, ചേച്ചിയെ കാണാൻ വരുമ്പോൾ ഇതിനെയും കാണേണ്ടി വരുന്നതാണ് വിഷമം എന്നിങ്ങനെയുള്ള കമന്റുകളുമുണ്ട്. ബിഗ് ബോസിൽ വന്ന സമയത്ത് അസി റോക്കിക്ക് ഏറെ ആരാധകരുണ്ടായിരുന്നു. സിജോയെ മർദ്ദിച്ച ശേഷമാണ് പ്രേക്ഷകർ റോക്കിയെ വെറുത്തു തുടങ്ങിയത്.